അധികൃതരുടെ അനാസ്ഥ മൂലം ചേറ്റുവയിലെ വഴിയോര വിശ്രമ കേന്ദ്രം നാശോന്മുഖമാകുന്നു. ചേറ്റുവ പുഴയോരത്ത് സഞ്ചാരികളെ ആകർഷിക്കുന്ന ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ കീഴിലുള്ള വിശ്രമ കേന്ദ്രമാണ് ഭരണകെടുകാര്യസ്ഥത മൂലം അനുദിനം നശിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കരാർ അടിസ്ഥാനത്തിൽ സ്വകാര്യ വ്യക്തിക്ക് പ്രവർത്തനാനുമതി നൽകിയിരുന്ന സ്ഥാപനം പിന്നീട് തുറന്നു പ്രവർത്തിപ്പിക്കാൻ ബന്ധപ്പെട്ടവർ അനാസ്ഥ കാണിച്ചതാണ് ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് കാരണം. കളക്ടർ ചെയർമാനായ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നിയന്ത്രണത്തിലുള്ള പ്രസ്തുത സ്ഥാപനം ടെൻഡർ നടപടികൾ സ്വീകരിച്ച് പ്രവർത്തനം പുനരാരംഭിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ കോൺഗ്രസ് നിർവാഹക സമിതി അംഗം ഇർഷാദ് കെ ചേറ്റുവ ആവശ്യപ്പെട്ടു.
ചേറ്റുവയിൽ വളരെ പ്രകൃതി രമണീയമായ ചേറ്റുവ പുഴയുടെ തീരത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, സർക്കാർ സ്ഥാപനമാണ് ചേറ്റുവ വഴിയോര വിശ്രമ കേന്ദ്രം. വളരെ നേരത്തെ പ്രവർത്തനം ആരംഭിച്ച ഒരു സ്ഥാപനമാണ് അത്. യഥാർത്ഥത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ, ഭരണഘടനാ ശില്പിയായിട്ടുള്ള ബി ആർ അംബേദ്കറുടെ പേരിൽ തുടങ്ങിയ ഒരു സംവരണ സ്ഥാപനമാണ്. ദളിത് ആളുകൾക്ക് തൊഴിലവസരങ്ങൾ കൊടുക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചൊരു സ്ഥാപനമാണ്. എന്നാൽ ഇന്ന് അത് കാട് കയറി നാശോന്മുഖമായിക്കൊണ്ടിരിക്കുകയാണ്. മാറി മാറി വരുന്ന സർക്കാരുകൾ, ബന്ധപ്പെട്ടവർ ആ കാര്യത്തിൽ ഒരു താല്പര്യവും കാണിക്കാതെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടക്കാലത്ത് സ്വകാര്യ വ്യക്തികൾക്ക് ബിനാമി പോലെ നൽകിയ സ്ഥാപനം സ്വകാര്യ വ്യക്തികൾ ബാധ്യതകൾ വെച്ച് നിർത്തിപ്പോയി. പിന്നീടത് ആരും അധികൃതർ ശ്രദ്ധിക്കാതെ ഇന്നത്തെ ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. പിന്നെ നായയും കുറുക്കനും സാമൂഹ്യ വിരുദ്ധരുടെയും ഒരു താവളം പോലെയായിട്ട് ആ സ്ഥാപനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു പൊതുസ്ഥാപനം, ഒരു സർക്കാർ സ്ഥാപനം അങ്ങനെ നശിക്കുന്നത് ഒരു ശരിയല്ല എന്ന നിലപാടാണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്. അത് തിരിച്ചു പിടിക്കണം, അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. ജില്ലാ കലക്ടർ ചെയർമാനായിട്ടുള്ള ജില്ലാ ടൂറിസം പ്രൊമോഷൻ പിന്നെ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ കീഴിലുള്ള സ്ഥാപനം ബന്ധപ്പെട്ട അധികൃതർ അടിയന്തരമായിട്ട് പുനർലേലം നടത്തി അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആളുകളെ ഏൽപ്പിക്കണമെന്നൊരു അഭിപ്രായമാണുള്ളത്.